നമസ്കാരം, ഞാൻ Liji, Vlogs by Lijiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Aswathy Sreekanth ഒരു ആക്ടറാണ്, ആങ്കറാണ്, ICS സർട്ടിഫിക്കറ്റുള്ള ഒരു ലൈഫ് കോച്ചാണ്. അപ്പോൾ അശ്വതിയുടെ ലൈഫിലുണ്ടായ ഒരു കാര്യം അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ അശ്വതി ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അത് പോസിറ്റീവായിട്ട് എടുക്കേണ്ടവർക്ക് അത് എടുക്കാം, പോസിറ്റീവായിട്ട് എടുക്കാം. അതല്ല അത് എടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് എടുക്കേണ്ട ആവശ്യമില്ല, അത് കളയാം. അപ്പോൾ നമുക്ക് അശ്വതിയുടെ ഈ വീഡിയോയിലേക്കൊന്ന് പോകാം.
ഡിയർ പേരൻസ്, ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളുടെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ്, അവർ കരയുന്നത്, അവർ ടാൻട്രംസ് കാണിക്കുന്നത്, മെൽറ്റ് ഡൗൺസ് ഉണ്ടാവുന്നത്, ഇതൊന്നും ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ബാക്കിയുള്ളവർക്ക് കൺസ്യൂം ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കരുത്. ഞാൻ ഇതേ മിസ്റ്റേക്സ് വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുള്ള ഒരു അമ്മയാണ്. അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എൻ്റെ മോള് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ ഒരു മൊമെന്റ് ഉണ്ട്. അന്നത് എനിക്കൊരു തമാശയായിട്ടാണ് ഞാനത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ അതിൽ ഇന്നും ഈ മൊമെന്റിൽ ഞാനത് ചെയ്തതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾ എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, അതായത് അവളെ കാണുമ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി, സ്കൂളിൽ പോകാൻ മടിയാണല്ലേ, കരയണത് കണ്ടല്ലോ എന്ന് അവളോട് എല്ലാവരും ചോദിച്ചു തുടങ്ങിയപ്പം കുഞ്ഞ് വിചാരിക്കുകയാണ്, ഇത് എൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമല്ല, ഞാൻ ചെയ്തൊരു കാര്യമാണല്ലോ, ഇതെങ്ങനെ ഈ ലോകം മുഴുവൻ അറിഞ്ഞത് എന്നുള്ളത് അവളിങ്ങനെ അന്തം വിട്ട് എന്നെ നോക്കിയൊരു സമയമുണ്ട്. ആ മൊമെന്റിലാണ് ഞാൻ റിയലൈസ് ചെയ്തത് I have done a big mistake എന്നുള്ളത്. അപ്പോൾ അതിപ്പം അതുപോലുള്ളൊരു വീഡിയോ കണ്ടു. I felt really sad. ഒരു കുട്ടിയുടെ ഒരു മെൽറ്റ് ഡൗണിൻ്റെ ഒരു പോയിന്റ് അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന ഒരു മൊമെന്റാണ്. അപ്പോൾ അത്തരം മൊമെന്റ്സ് നമ്മൾ ഇന്റർനെറ്റിൽ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ ഓർക്കണം. ആ ഒരു ബിഗ് ഇമോഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ അവരങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ആ സമയത്ത് ക്യാമറ എടുക്കാതെ അവരുടെ കൂടെ ആ ഇമോഷൻ റെഗുലേറ്റ് ചെയ്യാൻ ഇരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഒരു പേരൻ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം.
സാധാരണയായി ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ കുട്ടികളുടെ വീഡിയോസിന് നല്ല റീച്ചും വ്യൂസും ഒക്കെ കിട്ടാറുണ്ട്. കാരണം എല്ലാവർക്കും കുട്ടികളുടെ ചിരിയും കളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ കുട്ടികളെ കാണുമ്പോൾ നമ്മളുടെ ടെൻഷൻസ് ഒക്കെ മറന്ന് അതിലേക്ക് നമ്മൾ ആകൃഷ്ടരായി ഇരുന്ന് പോകുന്നു. ഇപ്പം നമുക്ക് യൂട്യൂബൊക്കെ തുറന്നാൽ കുട്ടികളുടെ വീഡിയോസ് ഒരുപാടുണ്ട്. നമുക്കത് കാണാനും എന്നെ പോലൊക്കെ ഉള്ള കുറച്ച് ആൾക്കാരുണ്ട്, അത് കാണാനും ഇഷ്ടപ്പെടുന്ന കുറേ ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അത് പോസിറ്റീവായിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ കുഴപ്പമില്ല. കുട്ടികൾ ചിരിക്കുന്നതും കളിക്കുന്നതും അവരുടെ നല്ല മൊമെന്റ്സ് ഒക്കെ നമ്മൾ എടുത്ത് വീഡിയോസ് ആയിട്ടിട്ടാൽ അത് അവർക്കും ഭാവിയിൽ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. മറ്റുള്ളവർക്ക് ഇപ്പോഴും ഭാവിയിലൊക്കെ കാണുമ്പോൾ എപ്പോഴും അത് സന്തോഷം തന്നെയായിരിക്കും. പക്ഷേ ചില വീഡിയോസ് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോകാൻ മടിയായിട്ട് കരഞ്ഞ് കരഞ്ഞ് കുട്ടി സ്കൂളിൽ പോകുന്നതും ഇപ്പോൾ അശ്വതി പറഞ്ഞതും അത് തൻ്റെ അനുഭവത്തിലുണ്ടായ കാര്യം തന്നെയാണ്. കുട്ടി സ്കൂളിൽ പോകാൻ മടി കാണിക്കുന്നു. ചില കുട്ടികളെ കൊണ്ട് ചീത്ത വിളിപ്പിച്ചിട്ട് അച്ഛനും അമ്മയൊക്കെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ആ വീഡിയോസ് എടുത്തിട്ട് റീച്ച് ഒരുപാട് മേടിക്കുന്ന ആൾക്കാർ. അപ്പോൾ കുറച്ച് ആൾക്കാർ ആ കുട്ടിയെ കൊണ്ട് എന്തിനാണ് ഇങ്ങനെ ചീത്ത വിളിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോകത്തേ ഉള്ളൂ. അത് വലിയ പ്രാധാന്യമായിട്ട് എടുക്കത്തില്ല. പക്ഷെ ഈ ചീത്ത വിളിച്ച കുട്ടി അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ മടി കാണിച്ച കുട്ടി വളർന്നു വരുമ്പോൾ ആ കുട്ടി ആ ഒരു ലേബലിൽ ഈ വീഡിയോ അപ്പോഴും ഓടിക്കൊണ്ടിരിക്കും യൂട്യൂബിൽ. ആ വീഡിയോ കണ്ടുകൊണ്ട് ആ കുട്ടി ആ ഒരു രീതിയിലായിരിക്കും മറ്റുള്ളവർ കാണുന്നതും. മറ്റുള്ളവർ കാണുന്ന കാഴ്ചപ്പാടിലല്ല കാര്യം, പക്ഷെ ഈ കുട്ടിയുടെ മാനസികാവസ്ഥ ആലോചിച്ച് വീഡിയോ ഇങ്ങനെ ചീത്ത വിളിക്കുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്, അല്ലെങ്കിൽ താൻ സ്കൂളിൽ പോകാൻ മടിയനായിരുന്നു എന്നൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ പുറത്തുള്ള കൂട്ടുകാരൊക്കെ ചിലപ്പോൾ ചോദിക്കും, നിനക്ക് സ്കൂളിൽ പോകാൻ മടിയല്ലേ, അങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളും ഉണ്ടാകാൻ സാഹചര്യമുണ്ട്. ഈ ഇൻസ്റ്റയും യൂട്യൂബും എന്നൊക്കെ പറയുന്നത് അതിന് രണ്ട് പെർസ്പെക്റ്റീവ്സ് ഉണ്ട്. ഒന്ന്, നമുക്കിതൊക്കെ നല്ലൊരു ഓർമ്മയായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയ ഇടങ്ങളാണ് ഇൻസ്റ്റയും യൂട്യൂബും എന്നൊക്കെ പറയുന്നത്. രണ്ടെന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള വീഡിയോസ് ഇട്ട് കഴിയുമ്പോൾ ഈ വളർന്നു വരുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമോ, അതൊന്നും ഇപ്പൊ തരണം ചെയ്യുന്നതിനൊന്നും അവർക്ക് പ്രശ്നമില്ല, അവരൊക്കെ അങ്ങ് തരണം ചെയ്ത് കയറിപ്പൊക്കോളൂ എന്ന് നമ്മൾ കുറച്ചു പേരെങ്കിലും പറയുമായിരിക്കും. പക്ഷേ ഇതുപോലെ ഈ കുറച്ചു പേർ പറയുന്നത് പോലെ തന്നെ 100-ൽ 90 കുട്ടികൾ ചിലപ്പോൾ തരണം ചെയ്ത് കയറി പോകുമായിരിക്കും. 10 അല്ലെങ്കിൽ 5% കുട്ടികൾ വീണ്ടും ഈ മാനസികാവസ്ഥയിൽ അതൊരു എന്താ പറയുന്ന ഒരു നാണക്കേട് അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആയിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന് അത് നീറിപ്പുകയാൻ തുടങ്ങും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുട്ടികളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പിന്നെ Aswathy Sreekanth പറഞ്ഞത് തൻ്റെ മോള് സ്കൂളിൽ പോകുന്ന വീഡിയോ ആണ്. ആ വീഡിയോ ഇങ്ങനെ കണ്ടിട്ട് സ്കൂളിൽ പോകാൻ മടിയാണല്ലേ എന്ന് ആരോ ചോദിച്ചെന്നൊക്കെയാണ് അശ്വതി ഈ ശ്രീകാന്ത് ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ആദ്യം നമ്മളോട് പറയുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സൊക്കെ വീഡിയോ ഇട്ടിരിക്കുന്ന കണ്ടു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത് മാറ്റണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ അശ്വതി പറയുന്നുണ്ടല്ലോ, പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആ പഴയ വീഡിയോ യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടില്ല, എന്തുകൊണ്ടത് അങ്ങനെ നിലനിർത്തുന്നു എന്ന് പറയുന്നു. അപ്പോൾ അശ്വതി പറഞ്ഞ ഒരു കാര്യം, അതിലെ പോസിറ്റീവ്സിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, നെഗറ്റീവിനെ കളയാൻ ശ്രമിക്കുക. അതല്ല ഇപ്പൊ താല്പര്യമില്ലാത്ത ആളാണെങ്കിൽ അവരത് എടുക്കണ്ട, അവർ കളഞ്ഞേക്കുക, അത്രയേ ഉള്ളൂ പറയാൻ. അശ്വതി പക്ഷേ ഒരു പക്ഷേ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാത്തതിന്റെ എന്തായാലും അത് കണ്ട് ഒരുപാട് ലക്ഷങ്ങൾ കണ്ട് വ്യൂസും ഒക്കെ ഉള്ള ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം വന്ന് ഡിലീറ്റ് ചെയ്തിട്ടായിരുന്നു ഇത് സംസാരിക്കുന്നതെങ്കിൽ അശ്വതി അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് സംസാരിക്കുന്നു എന്നൊരു പെർസ്പെക്റ്റീവ് ഉണ്ടാവും. അപ്പൊ എന്ത് തന്നെയായാലും ഒരു കാര്യത്തിന് രണ്ട് പെർസ്പെക്റ്റീവ് ഉണ്ട്. അശ്വതി പറഞ്ഞതിൽ അങ്ങനെയും ചിന്തിക്കാം, ഇങ്ങനെയും ചിന്തിക്കാം. ഏതായാലും ഒരു കാര്യത്തിൽ നല്ല വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. കുട്ടികളുടെ വീഡിയോസ് കാണാൻ ഇഷ്ടമല്ല എന്നല്ല ഇതിനർത്ഥം. കുട്ടികളുടെ നല്ല ചിരിക്കുന്നതും കളിക്കുന്നതും ഹാപ്പി മൊമെന്റ്സ് ഒക്കെ നമുക്ക് കാണാൻ എല്ലാവർക്കും താല്പര്യമുള്ള വിഷയമാണ്. ഇനിയും അങ്ങനെയുള്ള വീഡിയോസിന് നല്ല റീച്ച് ഉണ്ടാകും. പക്ഷേ ഇതിൽ കുട്ടികൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, കുഞ്ഞായിരിക്കുമ്പോൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അത് നമ്മൾ വീഡിയോ എടുത്ത് ഇടുകയും അവർ ചീത്ത പറയുന്നതോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എടുത്തിടുമ്പോൾ അത് വളർന്നു വരുമ്പോൾ ആ കുട്ടികളുടെ മാനസികാവസ്ഥയെ ബാധിക്കാത്ത രീതിയിൽ ചെയ്യണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോയുടെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.